എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കാലം തികഞ്ഞ് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നതിനാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. യേശുക്രിസ്തുവിന്റെ വരവിന്റെ മുന്നോടി എന്ന വണ്ണം സകല സൃഷ്ടിയോട് സുവിശേഷം അറിയിക്കണമെന്നുള്ള ദൈവത്തിന്റെ കൽപ്പനയും സുവിശേഷം അറിയിക്കണമെന്നുള്ള നിർബന്ധവുമാണ് ഈ പരസ്യമായ ശുശ്രൂഷകൾ നിങ്ങൾ പിന്നെയും കേൾക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും അറിയാം യേശുക്രിസ്തുവിനെ കുറിച്ചുള്ളത്. ഈ ക്രിസ്തു വരുമെന്ന് വിളിച്ചു പറയുന്ന ഒരുപാട് ആളുകൾ കേട്ടിട്ടുള്ള ആളുകൾ എന്നെ ശ്രദ്ധിക്കുന്നത്. എങ്കിലും പിന്നെയും പിന്നെയും ഈ സുവിശേഷ സന്ദേശങ്ങൾ നിങ്ങൾ കേൾക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത് വിശുദ്ധ പുസ്തകത്തിൽ എബ്രായർക്കെഴുതിയ ലേഖനം അതിന്റെ ഒൻപതാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാം വാക്യത്തിൽ ഒരിക്കൽ മരണവും പിന്നീട് ന്യായവിധിയും ദൈവം മനുഷ്യൻ നിയമിച്ചു വെച്ചിരിക്കുന്നുള്ള തിരുവെഴുത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പരസ്യമായ ശുശ്രൂഷകൾ നിങ്ങൾ കേൾക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ഇതുപോലെ പരസ്യ ശുശ്രൂഷകളെ കളിയാക്കിയ നിന്ദിക്കുകയും കല്ലെറിയിച്ച ആളുകളായിരുന്നു ഞങ്ങളൊക്കെ. മതം മാറ്റുന്ന പ്രചരണമെന്നും പണമുണ്ടാക്കുന്ന മാർഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ കളിയാക്കുകയും നിന്ദിക്കുകയും ചെയ്തുകൊണ്ട് നടന്നിരുന്ന ഞങ്ങളൊക്കെ ഇന്ന് പരസ്യമായി യേശുക്രിസ്തുവിന്റെ വരവിനെ ഘോഷിക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത് സത്യം അറിയുകയും സത്യം നിങ്ങൾ സ്വതന്ത്രമാക്കുകയും ചെയ്യുമെന്നുള്ള തിരുവെഴുത്താണ്. എന്താണ് സത്യമെന്നറിയാതെ, ആരാണ് ദൈവമെന്നറിയാതെ, എവിടെയാണ് പാപത്തിന് പരിഹാരം കാണാൻ കഴിയുന്ന ചിന്ത അറിയാതെ മനുഷ്യൻ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരിക്കൽ യേശു ഇങ്ങനെ പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന്. ഞാൻ മുഖാന്തരമല്ലാതെ ആർക്കും പിതാവിന്റെ പോകാൻ കഴിയില്ല എന്ന് യേശു തന്റെ വാമൊഴിയാൽ പറയുവാനിട വന്നു. ഇത് നല്ല പ്രവൃത്തികൾ ചെയ്തു കഴിഞ്ഞാൽ, നല്ല ദാനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പിതാവിന്റെ പോകാൻ കഴിയുമെന്ന് കണ്ടുകൊണ്ട് ഒരുപാട് ആളുകൾ നല്ല ദാനങ്ങൾ ചെയ്യുന്നുണ്ട്. അനാഥാലയങ്ങളിൽ ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ, ആശുപത്രിയിൽ വസ്ത്രം വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ, മറ്റെന്തെങ്കിലും നല്ല പ്രവൃത്തികൾ ചെയ്തു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകാൻ കഴിയുമെന്ന് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ നിത്യമായൊരു ജീവനിലേക്ക് നാം കടന്നു പോകണമെന്നുണ്ടെങ്കിൽ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കണം. മനുഷ്യൻ ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും പാപിയായി ഭൂമി ജീവിക്കുമ്പോൾ പാപത്തിന് പരിഹാരമായി മനുഷ്യൻ ഏറ്റവും അധികമായി പണമിറക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഭൂമിയിൽ നാം എന്തെല്ലാം ചെയ്താലും എന്തെല്ലാം കൊടുത്താലും പാപത്തെ മാറ്റുവാൻ കഴിയുന്നല്ല. പാപത്തെ മാറ്റണമെന്നുണ്ടെങ്കിൽ പാപത്തിലായിരിക്കും നമ്മുടെ രക്തശുദ്ധീകരണം നമുക്ക് ആവശ്യമാണ്. എങ്ങനെയാണ് ശുദ്ധീകരിക്കപ്പെടേണ്ടത്? ഏതെങ്കിലും ആശുപത്രിയിലോ ഏതെങ്കിലും ലാബിലോ കൊണ്ടുപോയി രക്തത്തെ മാറ്റിക്കൊണ്ട് പുതിയ രക്തം കയറ്റി ശുദ്ധീകരിക്കാൻ നോക്കിയാൽ പിന്നെയും പാപത്തിന്റെ രക്തമാണ് നമ്മുടെ അകത്ത് വരിക. എന്നാൽ പാപമില്ലാത്തവനായ യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപവും പൊക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന പുണ്യ രക്തമായിരിക്കുന്നതിനാൽ ആ രക്തത്തിൽ കഴുകപ്പെടാത്തൊരു മനുഷ്യനെ പാപത്തെ മാറ്റുവാൻ കഴിയില്ല എന്നുള്ള സത്യസുവിശേഷമാണ് ഞാൻ ഈ സമീപം വന്ന് വിളിച്ചറിയിക്കുന്നത്. ഞങ്ങളുടെയൊക്കെ ജീവിത ഒരു കാലഘട്ടത്തിൽ പാപത്തിന്റെ പടുകൂടായ ജീവിതമായിരുന്നു.
മദ്യത്തിലും മയക്കുമരുന്നിലും മറ്റു ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ കുടിക്കുന്ന മദ്യത്തിനകത്താണ് സന്തോഷം, ഞങ്ങൾ വലിച്ചു തള്ളുന്ന കഞ്ചാവിനകത്താണ് സന്തോഷം എന്ന് കണ്ടുകൊണ്ടോടിയ ജീവിതമായിരുന്നു. ആരെയും വകവെക്കാതെ, ആരെയും അനുസരിക്കാതെ സ്വന്തക്കാർക്കും നാട്ടുകാർക്കും പോലീസുകാർക്കൊക്കെ തലവനെ മാറി ജീവിതമായിരുന്നു. ഞങ്ങളെ വിടുവിക്കാനൊന്നിനും കഴിയാതെ വന്നപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന് ഞങ്ങളെ വിടുവിച്ച സന്ദേശമാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ വിളിച്ചറിയിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെയും പിന്നെ ഉറക്കി ഉറക്കി വിളിച്ചു പറയുന്നത്, മറ്റൊരുത്തിനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ. അത് ഞങ്ങൾ ഉയർത്തുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ഈ നാമത്തിന്റെ മുന്നിൽ എല്ലാ മുഴങ്കാലും മടങ്ങും, എല്ലാ നാവും പാടും, യേശു മാത്രം കർത്താവെന്ന്. അപ്പൊ നിത്യമായൊരു ജീവിതത്തിലേക്ക് നാം കടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിൽ വീണ്ടും ജനനം പ്രാപിച്ച് അവരുടെ വചനമനുസരിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ ജീവിച്ച് മരിക്കുന്ന ഒരു വ്യക്തിക്കായിരിക്കും നിത്യമായ ഒരു ജീവനിലേക്ക് കടന്നു പോകാൻ കഴിയത്തുള്ളൂ. നാം പോലും അറിയാം നമ്മുടെ ജീവിതത്തിൽ പാപം കടന്നു വരുവാൻ കാരണം ആദ്യ മനുഷ്യനായ ആദാം മനുഷ്യർക്ക് കാഴ്ച നിമിത്തമാണ് പാപവും മരണവും ഭൂമിയിൽ വരുവാൻ കാരണമായത്. ആദാം എന്ന മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് തന്റെ സ്വരൂപത്തിന് സാദൃശ്യത്തിലുമായിരുന്നു. എന്നാൽ ആദാം ദൈവത്തിന്റെ വാക്ക് കേൾക്കാതെ വെള്ളം അനുസരണക്കേട് കാണിച്ച നിമിത്തം പാപവും മരണവും ഭൂമിയിൽ വരികയും ദൈവത്തിനുള്ള ആ ബന്ധം വിച്ഛേദിക്കപ്പെടുകയും, എന്നാൽ പിന്നെ ഈ ദൈവത്തിന്റെ സ്നേഹം ഈ ഭൂമിയിലേക്ക് കൽപ്പനകളും പ്രമാണങ്ങളും യാഗങ്ങളുമായി നൽകിയെങ്കിലും മനുഷ്യൻ പിന്നെയും ദൈവത്തിന് അകന്നു പോകുവാനും ഈ സന്ദേശം എടുക്കാതെ മറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ തന്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചുകൊണ്ട് ഒറ്റ യാഗത്താൽ മനുഷ്യനെ വീണ്ടെടുക്കാൻ സ്വർഗം കാണിച്ച സ്നേഹമാണ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ എന്റെയും നിങ്ങളുടെ ശാപത്തെയും പാപത്തെയും മരണത്തെയും വഹിച്ചുകൊണ്ട് കാൽവരിയിൽ യാഗമാകുകയും കല്ലറ ഭേദിച്ചുകൊണ്ട് മൂന്നാം നാൾ പുറത്തു വന്ന് ഞാൻ വീണ്ടും മടങ്ങി വരുന്നു പറഞ്ഞു പോയിരിക്കുന്ന യേശു ക്രിസ്തുവിന്റെ വരവർത്തിക്കുന്ന ഈ ആസന്ന വേളയിൽ ഈ സുവിശേഷം എല്ലാവരും അറിയണമെന്നുള്ള ആ ദൈവത്തിന്റെ കൽപ്പന അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. വിശുദ്ധ വേദം ചോദിക്കുന്ന ചോദ്യം, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സകല ലോകവും നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുന്നത് എന്താണ് പ്രയോജനമെന്ന്. നാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ഈ സന്ദേശം കൊണ്ട് പ്രയോജനമില്ല, എന്നോടുള്ള സന്ദേശമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെ കളിയാക്കിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ വേദോസം ചോദിക്കുകയാണ്, നിങ്ങളിതെല്ലാം നേടുമ്പോൾ നിങ്ങളുടെ ആത്മാവ് നിത്യമായി നരകത്തിൽ ചെന്ന് എത്തുക എന്നുണ്ടെങ്കിൽ എന്താണ് പ്രയോജനമെന്ന്. ആത്മാവിന് മരണമില്ല എന്നുള്ളത് എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു മനുഷ്യൻ മരിച്ചു കഴിയുമ്പോൾ പ്രാർത്ഥനകളും കർമ്മങ്ങളൊക്കെ ഈ ഭൂമി ചെയ്യുവാൻ കാരണമാക്കിയിരിക്കുന്നത് ആത്മാവിന്റെ നിത്യരക്ഷയ്ക്ക് വേണ്ടിയാണ്. എന്നാൽ ഈ ആത്മാവിന്റെ നിത്യരക്ഷ നാം പ്രാപിക്കേണ്ടത് ജീവിച്ചിരിക്കുന്ന സമയമായിരിക്കണം. മരിച്ചു കഴിഞ്ഞാൽ ഏതെല്ലാം കർമ്മങ്ങൾ ഏതെല്ലാം പ്രാർത്ഥനകൾ നടത്തിയാലും മനുഷ്യന്റെ ആത്മാവിനെ നിത്യമായ രക്ഷയിലേക്ക് എത്തിക്കുവാൻ കഴിയുന്നില്ല. ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ നല്ലത് ചെയ്താലും തീയത് ചെയ്താലും തക്കതായ പ്രതിഫലം വാങ്ങുവാൻ ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുന്നിൽ നാം എല്ലാം വെളിപ്പെടുന്ന ദിവസമുണ്ട്. അന്ന് യേശു ക്രിസ്തുവില്ലാത്ത ജീവന്റെ പുസ്തകത്തിൽ എഴുതി കാണുന്ന സകല മനുഷ്യനും രണ്ടാം മരണമായി തീപ്പൊയ്യിൽ ചെന്നെത്തുക.
ജീവന്റെ പുസ്തകത്തിൽ പേര് കാണുമെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ ജീവിച്ചത് കൊണ്ടോ നല്ല പണമുള്ളത് കൊണ്ടോ നല്ല രീതിയിൽ ഓടിയത് കൊണ്ടോ ഒന്നും ജീവന്റെ പുസ്തകത്തിൽ പേര് കാണുകയില്ല. യേശു ക്രിസ്തുവിൽ വീണ്ടും ജനനം പ്രാപിച്ച് അവന്റെ വചനമനുസരിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ ജീവിച്ച് മരിക്കുന്ന ഒരു വ്യക്തിയുടെ പേരായിരിക്കും ജീവന്റെ പുസ്തകത്തിൽ എഴുതി കാണുകയുള്ളൂ. നമുക്ക് സൗജന്യമായ ഒരു രക്ഷയുണ്ട്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തിൽ തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവന് നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ച്, ആ സ്നേഹത്തെയാണ് ഞങ്ങൾ ഇവിടെ നിന്ന് വിളിച്ചറിയിക്കുന്നത്. ഈ സ്നേഹത്തിലേക്കാണ് നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ വരവടുത്തിരിക്കുന്നു. ഒരു പക്ഷെങ്കിൽ ഈ സന്ദേശം നിങ്ങൾക്ക് മറഞ്ഞിരിക്കുന്നു എന്നുണ്ടെങ്കിൽ, ഈ സന്ദേശം നിങ്ങൾ കേട്ടിട്ട് മറിഞ്ഞിട്ട് മറിഞ്ഞിരിക്കുന്നു എന്നുണ്ടെങ്കിൽ, ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും വിശ്വസിക്കുന്ന നമുക്ക് ദൈവശക്തിയുമാകുന്നു എന്നാണ് തിരുവചനം പറയുന്നത്. ഈ സമയം നാം നഷ്ടപ്പെടുത്തി കളയരുത്. ഒരു പക്ഷെങ്കിൽ ജീവനിലേക്ക് നമ്മൾ എത്തിക്കുന്ന സമയം ഇതായിരിക്കാം, ഈ സമയമായിരിക്കാം ഈ നിങ്ങളുടെ ജീവിതം ജീവന്റെ പുസ്തകത്തിൽ എഴുതി കാണുവാൻ കഴിയുന്ന സമയം. അത് നിങ്ങൾ വൃതമാക്കി കളയരുത്. ഇത് ഈ സമയം, ഈ അവസരം നിങ്ങൾ തള്ളിക്കളയരുത്. മരണം നിശ്ചയമാണ്, ഉറപ്പാണ്. എങ്ങനെയാണ്, ഏത് സമയത്താണ് മരണം കടന്നു വരിക നമുക്ക് ആർക്കും പറയാൻ കഴിയുന്നില്ല. ഇന്ന് നമുക്ക് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന വാർത്തകളൊക്കെ ഒരുപാട് മരണത്തിന്റെ വാർത്തകൾ വായിക്കുമ്പോൾ ആ മരണമൊക്കെ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പിടിച്ചെടുക്കാൻ കഴിയാത്ത ഒന്നാണ് മരണത്തെ നിർത്തുവാൻ കഴിയാത്ത ഒന്നാണ്. മരണത്തെ നിർത്തുവാൻ പല മനുഷ്യരും നോക്കിയിട്ടുണ്ട്, മരണത്തെ ജയിക്കുവാൻ പല മനുഷ്യരും നോക്കിയിട്ടുണ്ട്. എന്നാൽ മരണത്തെ ജയിക്കുവാൻ ഇതുവരെയുമായി ഒരു സംഗതിക്കും കഴിയുന്നതല്ല. കാരണം ഒരിക്കൽ മരണവും പിന്നീട് ന്യായവിധിയും ദൈവം നിയമിച്ചു വെച്ചിരിക്കുന്നതിനായിരിക്കുന്നതിനാൽ മരണത്തിനപ്പുറമായ ഒരു വാസത്തിലേക്കാണ് ഞങ്ങൾ നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നത്. മരണം കൊണ്ട് അവസാനിക്കുന്നതല്ല മനുഷ്യന്റെ ജീവിതം. മരിച്ചു കഴിഞ്ഞാൽ ഒരു നിത്യമായൊരു വാസമുണ്ട്. അതാണ് ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണുന്നവർക്കുണ്ടായിരിക്കുന്നത്. അല്ലാത്ത സകല മനുഷ്യരും രണ്ടാം മരണമാ തീപ്പൊയ്യിലേക്ക് ചെന്നെത്തുക. പലർ പറയാറുണ്ട്, ചിലർ പറയാറുണ്ട്, ഞങ്ങൾ നല്ല പ്രവൃത്തി ചെയ്യുന്ന ആളുകളാണ്, നല്ല ദാനങ്ങൾ ഒരുപാട് ചെയ്യുന്ന ആളുകളാണ്, അതുകൊണ്ട് ഞങ്ങൾ സ്വർഗത്തിൽ പോകുമെന്ന് പറയുന്ന മനുഷ്യർ ഒരുപാടുണ്ട്. നല്ല പ്രവൃത്തിക്ക് നല്ലത് തന്നെ ആളുമെന്നുണ്ടെങ്കിലും വിശുദ്ധ വേദപുസ്തകം വ്യക്തമായി പറയുന്നു, ഭീരുക്കൾ, അവിശ്വാസികൾ, അറയ്ക്കപ്പെട്ടവർ, കൊലപാതകന്മാർ, ദുർനടപ്പുകാർ, ശുദ്രക്കാർ, ബിംബാരാധികൾ എന്നിവർക്കും ഭോഷ്ക് പറഞ്ഞ ഏവർക്കുമുള്ള ഓഹരിയാണ് തീയും ഗന്ധവും കത്തുന്ന തീപ്പൊയ്ക. അപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞ വേദഭാഗത്ത് നിങ്ങളുടെ പേരുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിശ്ചയമായും രണ്ടാം മരണമായ തീപ്പൊയ്യിലേക്ക് ചെന്നെത്തുക. എന്നാൽ ഈ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് ഒരു പാപിയായ മനുഷ്യനാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാപപത്രം കടിച്ചു മപ്പാണെങ്കിലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കുന്ന ഒരു നല്ല കർത്താവുണ്ട്. ആ ക്രിസ്തുയേശുവിന്റെ രക്തത്താൽ കഴുകപ്പെട്ടുകൊണ്ട് നിത്യരക്ഷയെ കരസ്ഥമാക്കുവാൻ ഈ സുവിശേഷ സന്ദേശം അതിന് സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകളെ ഞാൻ നിർത്തുന്നു. God bless you. Thank you.